Hi guys, welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കൊണാമിയുടെ തേർട്ടീൻത് ആനിവേഴ്സറിയിൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്ന എപ്പിക് കാർഡിനെ കുറിച്ചുള്ള റിവ്യൂ ആണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജോളം പ്ലേയേഴ്സ് സൈൻ ചെയ്തത് cannavaro cannavaro തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അതൊരു വലിയൊരു അബദ്ധമായി, എല്ലാവർക്കും അല്ല, എന്നാലും ഒട്ടുമിക്ക എല്ലാവരും പ്രതീക്ഷിച്ച ഒരു പെർഫോമൻസ് അല്ല കന്നവാറോയിൽ നിന്നും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടാണ് ഗൈസ്. ഒരുപാട് ഒരു അതായത് നമ്മൾ ടൂർണമെൻറ്റ് കളിക്കുന്ന സമയത്ത് എന്നെ എപ്പോഴും പണിക്കിടുന്ന ഒരു അക്കൗണ്ടാണ്. എനിക്ക് എപ്പോഴും എനിക്ക് ഓപ്പോണറ്റ് വരുന്ന സമയത്ത് വളരെയധികം പ്രഷർ തരുന്ന ഒരു അക്കൗണ്ടാണ്. കന്നവാറോയുടെ ആ ഒരു പൊസിഷനിൽ ടോണി ആദംസിനെയാണ് ഇതുവരെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ cannavaro വന്നതിന് ശേഷം പിന്നെ എനിക്ക് ഭയങ്കര വളരെയധികം ഈസി ആയിട്ടാണ് എനിക്ക് എന്താ പറയുക വിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം എൻ്റെ ടാറ്റിക്സ് എനിക്ക് ആദ്യം തന്നെ നമുക്ക് കന്നവാറോയുടെ നെഗറ്റീവും പോസിറ്റീവും എന്താണ് എന്ന് ഫസ്റ്റ് പറയാം. നെഗറ്റീവായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന രണ്ട് സെൻറ്റർ ഫോർവേഡാണ്. രണ്ട് സെൻറ്റർ ഫോർ ഫോർവേഡ് യൂസ് ചെയ്യുന്ന രണ്ട് player Adriano or Haaland. Okay, അപ്പോൾ ക്രോസ് സ്പെഷ്യലിസ്റ്റ് ആയിട്ട് ഇപ്പോൾ ബെക്കാമോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ക്വാഡ് വരുന്ന സമയത്ത് ഞാനധികം പേഴ്സണലി ഞാനധികം എൻ്റെ ഗെയിം പ്ലേ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ക്രോസ് കൊടുത്തിട്ട് ഹെഡ് ചെയ്ത് സ്കോർ ചെയ്യാനുള്ള പോസിബിലിറ്റി വളരെയധികം കൂടുതലാണ്. കാരണം ഇനിയിപ്പോൾ cannavaro ഓക്കെ, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പിന്നെ ജമ്പിങ് ആയാലും അതുപോലെ അഗ്രസ് ഡിഫെൻസീവ്ലി ടാറ്റിക്സ് വൈസ് നോക്കുന്ന സമയത്ത് എല്ലാം കൊണ്ടും ഓക്കെയാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സിക്സ് ഫീറ്റിന് മേളിൽ ഹൈറ്റ് വരുന്ന ഒരു പ്ലെയറിനെ ബീറ്റ് ചെയ്യാനൊന്നും ബീറ്റ് ചെയ്യാൻ മീൻസ് ഹെഡിങ്, ഇപ്പം ഹെഡ് ചെയ്ത് സ്കോർ ചെയ്യും. ഇപ്പോൾ ഈ രണ്ട് പ്ലെയറുകൾ രണ്ട് സെൻറ്റർ ഫോർവേഡ് കളിക്കുന്ന സമയത്ത് ആ ഒരു പൊസിഷനിൽ cannavaro ആണ് ഉള്ളതെങ്കിൽ വളരെ ഈസി ആയിട്ട് എനിക്ക് പേഴ്സണലി പറയാനുള്ളത് വളരെ ഈസി ആയിട്ട് അത് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്ന് തന്നെയാണ് ഗൈസ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. ഇനിയിപ്പോൾ സ്റ്റാറ്റ്സ് വൈസ് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഹെഡിങ് ആണെങ്കിലും eighty two overall eighty two വരുന്നുണ്ട്. അവയർനെസ് ആണെങ്കിലും ഹൺഡ്രഡ് ആൻഡ് ടു വരുന്നുണ്ട്. ടാക്ലിംഗ് അതുപോലെ അഗ്രഷൻ ഓൾമോസ്റ്റ് എല്ലാം ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്. അതുപോലെ ജമ്പിങ്ങിലേക്ക് വരുന്ന സമയ സ്പീഡാണെങ്കിലും എന്താ പറയുക, സെൻറ്റർ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ഒരു പ്ലെയറിന് വേണ്ട ഒരു സ്പീഡും ആക്സലറേഷൻ കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. ജമ്പിങ് നയൻറ്റി നയൻ ഒക്കെ പറയുമ്പോൾ അത് വേറെ ലെവലിലേക്ക് എത്തി. ഫിസിക്കൽ ഫിസിക്കൽ കോണ്ടാക്റ്റ് ആണെങ്കിലും നയൻറ്റി ഫോർ ഉണ്ട്. ബാലൻസ്ഡ് ആണെങ്കിൽ എയ്റ്റി നയൻ. അതുപോലെ സ്റ്റാമിന ഇച്ചിരി കുറവാണ്. എല്ലാം കൊണ്ടും ഓക്കെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഡിഫൻഡർ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സ്ട്രൈക്കറായിട്ട് കളിപ്പിക്കുന്ന ഇപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന പോലത്തെ ഒരു സ്ട്രൈക്കറും അതുപോലെ ക്രോസ് സ്പെഷ്യലിസ്റ്റും വരുന്ന സമയത്ത്, ഇപ്പോൾ ബെക്കാമിനെ പോലത്തെ ഒരു പ്ലെയർ വരുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ് ഇവൻ്റെ അടുത്ത്, മോനെ നീ cannavaro സൈൻ ചെയ്യണ്ട സൈൻ ചെയ്യണ്ട, ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള വേറെ ഏതെങ്കിലും ഒരു ഡിഫൻഡർ വരുന്ന സമയത്ത് സൈൻ ചെയ്യാം. കാരണം അവൻ്റെ പ്ലേയിങ് സ്റ്റൈൽ എനിക്ക് ഓൾറെഡി അറിയാവുന്നത് കൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ ചില പ്ലേയേഴ്സിന് ഓക്കെ ആയിരിക്കാം. ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ് ഗൈസ് പറയുന്നത്. നിങ്ങൾ ഏത് ടാക്ടിക്സ് ആണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എങ്ങനെയാണ് നിങ്ങൾ കെന്നവറായിട്ട് ഇനി സപ്പോർട്ടിംഗ് ആയിട്ട് ആരെയാണ് യൂസ് ചെയ്യുന്നത്? ഇപ്പം ഇവൻ യൂസ് ചെയ്യുന്നത് ബെക്കം ബോറിനാണ്. ഈ ബെക്കം ബോർ ഡിഫെൻസീവ് മിഡ്ഫീൽഡർ കളിക്കുന്ന പ്ലെയറാണ്. പക്ഷേ എനിക്ക് വലിയ രീതിയിൽ എന്താ പറയുക, വലിയ രീതിയിലുള്ള ഒരു പ്രഷറൊന്നും തരാത്ത ഒരു പ്ലെയറാണ്. സ്റ്റാറ്റ്സ് വൈസ് നോക്കുവാണെങ്കിൽ കൺട്രോൾഡ് അത്യാവശ്യം ഉണ്ടോ, എയ്റ്റി വൺ ഉണ്ട്. ടൈറ്റ് പൊസിഷൻ ആണെങ്കിൽ eighty four, low pass ninety, eighty five, eighty two heading, അത്യാവശ്യം ആവറേജ് ഒരു സെൻറ്റർ ബാക്കിന് വേണ്ട എല്ലാ സ്റ്റാറ്റ്സും ഉണ്ട്. പക്ഷേ എന്താ പറയുക, ഒരു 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 ഓൾറെഡി ഇത് സെൻറ്റർ ബാക്ക് കാർഡല്ല, അതും കൂടി ഞാൻ മെൻഷൻ ചെയ്യുന്നു. ഡിഫൻസ് മിഡ്ഫീൽഡറിലേക്ക് വരുന്ന ആ ഒരു കാർഡാണ്. സെൻറ്റർ ബാക്കിലേക്ക് പൊസിഷൻ ട്രെയിനിങ് ചെയ്തിട്ട് ഇട്ടതാണ്. അതുപോലെ സ്പീഡാണെങ്കിൽ നയൻറ്റി വൺ എന്ന് പറയുമ്പോൾ നല്ലൊരു സ്പീഡ് തന്നെയാണ്. കിക്കിംഗ് പവർ, ജമ്പിങ് ആയാലും ഓവറോൾ ഓക്കെ ആണ്. പക്ഷേ എന്താ പറയുക, ഒരു സെൻറ്റർ ബാക്കിൽ കളിക്കേണ്ട ഒരു പ്രഷറോ കാര്യം ആ ഒരു ഫോമൊന്നും എനിക്ക് പേഴ്സണലി ഇതുവരെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കിതിൽ ഭയങ്കരമായിട്ട് പ്രഷർ എന്ന് പറഞ്ഞാൽ ഓവർലോഡ് പ്രഷർ തരുന്ന ഒരു പ്ലെയറാണ് ഗൈസ് ഗട്ടൂസ്. എൻ്റെ വൺ ഓഫ് the best ഒരു ടോപ്പ് ത്രീ ഡി എം എഫിൽ വരുന്ന എന്നെ എൻ്റെ അടുത്ത് ഇപ്പോൾ ഞാൻ പേഴ്സണലി വളരെയധികം സൈൻ ചെയ്യാൻ ആഗ്രഹിച്ച ഒരു പ്ലെയർ ആയിരുന്നു. കാരണം അധികം ആരും ഈ ഒരു ഗട്ടൂസിനെ ആരും സൈൻ ചെയ്തിട്ടില്ല. എൻ്റെ എനിക്ക് ഓപ്പോനെറ്റ് വരുന്ന സമയത്ത് ആരുടെ കയ്യിലും ഞാൻ ഗട്ടൂസിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ആ ഒരു കാർഡിൽ പിർലോ അതുപോലെ പിന്നെ ടൂട്ടി ആ ആ ഒരു പ്ലെയറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം വലിയ രീതിയിലുള്ള ഹൈപ്പുള്ള പ്ലെയർ അല്ലാത്തത് കൊണ്ടായിരിക്കാം ആരും ഈ ഒരു കാർഡ് സൈൻ ചെയ്യാതിരുന്നത്. ഞാൻ സ്റ്റാറ്റ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഡിസ്ട്രോയറാണ് വരുന്നത്. ടൈറ്റ് പൊസിഷനായാലും ലോ പാസ് ആയാലും എയ്റ്റി വരുന്നുണ്ട്. അതുപോലെ awareness guys ninety eight, tackling tackling one hundred and two ആണ് വരുന്നത്. ഡി എം എഫിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ടോപ്പ് ത്രീ എൻ്റെ അടുത്ത് പേഴ്സണൽ ആരൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടോ, ഒന്ന് എഡ്ഗർ ഡ്രൈവേഴ്സും ഡേവിഡ്സും അതുപോലെ പാട്രിക് വിയറയും തന്നെയാണ്. പക്ഷേ അവരെക്കാൾ കുറച്ച് പീക്ക് മുകളിലാണ് എന്ന് തന്നെയാണ് എനിക്ക് ഈ ഒരു ഗട്ടൂസോനെ എനിക്ക് പറയാനുള്ളത്. ഓ ഗവൺമെൻറ്റിനൊന്നും പറയേണ്ട കാര്യം, ഓ ഞാൻ പറഞ്ഞല്ലോ ഇത് സെൻറ്റർ ബാക്കിൽ യൂസ് ചെയ്യുന്ന സമയത്തും അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ആണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഹൈറ്റിൻ്റെ ഒരു വിഷയം. നമ്മളിപ്പോൾ cannavaroനെ പറഞ്ഞ അതേ ഒരു വിഷയമാണ്.
നമുക്ക് നമ്മൾ പല ടാക്ടിക്സും യൂസ് ചെയ്തിട്ട് അത് ഫെയിൽ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമുക്ക് ഈസി ആയിട്ടുള്ള എന്താ എങ്ങനെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുക, ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം ഹെഡ് ചെയ്ത് സ്കോർ ചെയ്യാൻ പറ്റുന്നതും നല്ല രീതിയിലൊരു ക്രോസ് സ്പെഷ്യലിസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ പ്ലേയേഴ്സും അങ്ങനെ തന്നെയാണ് സ്കോർ ചെയ്യുന്നത്. നമുക്ക് എങ്ങനെയെങ്കിലും സ്കോർ ചെയ്താൽ മതി, എങ്ങനെ സ്കോർ ചെയ്തു എന്നല്ല, നമ്മൾ എങ്ങനെയെങ്കിലും കളി വിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കുക. അതുപോലെ സ്പീഡ് വൈസ് ആണെങ്കിലും നയൻറ്റി ത്രീ ആണ് ഹൈ സ്പീഡ് വരുന്നത്, ആക്സലറേഷൻ എയ്റ്റി എയ്റ്റ് വരുന്നുണ്ട്, കിക്കിംഗ് പവർ, ജമ്പിങ് ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പേഴ്സണലി എനിക്ക് ടോപ്പ് ത്രീയിൽ ഇഷ്ടപ്പെട്ട വളരെയധികം ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് എന്തായാലും സൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലെയറാണ്. അതുപോലെ ഈ ഒരു പ്ലെയർ പി എസ് ജിൻ്റെ ആ ഒരു പാക്കിൽ വന്നതാണ്. എനിക്ക് ഈ ഒരു പ്ലെയർ എനിക്ക് കിട്ടിയിരുന്ന ഡെസററ്റ് വേനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് അത്യാവശ്യം ഈ ഒരു കാർഡിൽ എല്ലാവർക്കും ഫ്രീ ട്രയലിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്കും ഫ്രീ ട്രയലാണ് ഡെസററ്റ് വേന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വലിയ രീതിയിലുള്ള പെർഫോമൻസ് ഒന്നുമില്ല. ഇത് ഓൾറെഡി റൈറ്റ് ബാക്ക് ആണ്, റൈറ്റ് വിങ് ബാക്ക് ആണ് പൊസിഷൻ വരുന്നത്. പക്ഷേ ഡി എം എഫിലേക്ക് വരുന്ന സമയത്തും നല്ലൊരു കിട്ടില്ല പെർഫോമൻസ് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സ്റ്റാറ്റ്സ് വൈസ് നോക്കുവാണെങ്കിൽ low passes ninety, lofted pass ninety two വരുന്നുണ്ട്, ഹെഡിങ് എയ്റ്റി ത്രീ ഹെഡിങ് വരുന്ന അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഒരു പ്ലെയറാണ്. അതുപോലെ ആ സ്പീഡ് നയൻറ്റി നയൻ ആണ് ഹൈ സ്പീഡ് വരുന്നത്. എന്താ പറയുക, ഇപ്പോൾ എംബാപ്പെ, വാടി അതുപോലുള്ള നല്ല സ്പീഡായിട്ടുള്ള പ്ലെയറെല്ലാം വരുന്ന സമയത്ത് ഈ ഒരു പ്ലെയർ ഡി എം എഫിലേക്ക് വരുന്ന സമയത്ത് നല്ല രീതിയിൽ അത് ബ്ലോക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം സ്പീഡ് ഉള്ളതുകൊണ്ട്. കിക്കിംഗ് പവർ നയൻറ്റി വണ്ണ് വരുന്നുണ്ട്, jumping eighty two, eighty, physical contact eighty two eighty two അതുപോലെ സ്റ്റാമിന എയ്റ്റി നയൻറ്റി എയ്റ്റോളം വരുന്നുണ്ട്. ഈ ഒരു സ്കോറിൽ എനിക്ക് വളരെയധികം വേറെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പോയ അണ്ടർ റേറ്റഡ് ആയിട്ട് തോന്നിയ ഒരു പ്ലെയർ. വലിയ രീതിയിൽ ആരും തന്നെ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വാൻ ബാസ്റ്റൻ എനിക്ക് ഇവന് ഫ്രീ ട്രയൽ കിട്ടിയതാണ് വാൻ ബാസ്റ്റൻ. പക്ഷെ ആരും തന്നെ എന്താ പറയുക പ്രത്യേകിച്ച് നെഗറ്റീവും പറയുന്നില്ല, അതുപോലെ പോസിറ്റീവായിട്ടും ഒന്നും പറയുന്ന കാണുന്നില്ല. പക്ഷെ കിട്ടില്ല പെർഫോമൻസ് ആണ്, ആരും തന്നെ യൂസ് ചെയ്യുന്നില്ല. അതിൻ്റെ അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോൾ സ്റ്റാറ്റ്സ് നോക്കുവാണെങ്കിൽ തന്നെ ഒരു സെൻറ്റർ ഫോർവേഡിന് വേണ്ട എല്ലാ സ്റ്റാറ്റ്സും ഈ ഒരു പ്ലെയറിന് നൈ അവയർനെസ് നയൻറ്റി സിക്സ് വരുന്നുണ്ട്. ട്രിപ്ലിംഗ് ഒക്കെ ഓക്കെ, അതൊക്കെ വലിയ രീതിയിലുള്ള ആവശ്യമൊന്നുമില്ല. കാരണം ബോക്സ് പ്ലെയർ അല്ലേ, നമ്മൾ സ്കില്ല് ചെയ്തിട്ട് ഇപ്പം മെസ്സിയൊന്നും കളിക്കുന്ന പോലെ അകത്തേക്ക് കയറേണ്ട ആ ഒരു മാക്സിമം നമ്മൾ എന്താ പറയുക ക്രിയേറ്റ് ചെയ്ത് കൊടുത്താലും പുള്ളി ഫിനിഷ് ചെയ്യും. അതാണ് പുള്ളിയുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഫിനിഷിങ് വരുന്നതാണ് നയൻറ്റി സെവൻ ഫിനിഷിങ് വരുന്നത്, നയൻറ്റി സെവൻ. അതുപോലെ heading eighty eight heading, set piece eighty two, curling eighty two, ഇപ്പോൾ സ്പീഡ് നോക്കുവാണെങ്കിൽ ninety two, acceleration ninety four, almost എല്ലാം ഈ ഒരു പ്ലാൻ ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ആരും യൂസ് ചെയ്യാത്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാവരും ഹൈപ്പുള്ള പ്ലെയറിനെയാണ് മാക്സിമം യൂസ് ചെയ്യുന്നത്. ഏത് പ്ലെയറിനാണ് ഹൈപ്പ്, ആ ഒരു പ്ലെയറിൻ്റെ സ്റ്റാറ്റ്സോ വേറെ കാര്യങ്ങൾ ആരും ഒന്നും നോക്കുന്നില്ല. ഏറ്റവും കൂടുതൽ ഹൈപ്പുള്ള പ്ലെയർ ആരാണ് അവരെയാണ് മാക്സിമം എല്ലാവരും സൈൻ ചെയ്യുന്നത്. ഇപ്പോൾ ഈ cannavaroയുടെ വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് ഞാൻ തന്നെ ഒരുപാട് വട്ടം ഒരുപാട് പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സ്ക്വാഡ് ആദ്യം നോക്കുക. കാരണം ഈ ഒരു സെൻറ്റർ ബാക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് കളിക്കാൻ പറ്റിയ ഒരു സെൻറ്റർ ബാക്ക് cannavaroക്ക് ഇല്ലെങ്കിൽ വളരെയധികം ഡിഫിക്കൽട്ടായിരിക്കും എന്നുള്ള കാര്യം ഞാൻ പല വട്ടം എന്നെ ഫോളോ ചെയ്യുന്ന എന്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഈ ഒരു cannavaro എടുത്തിട്ട് പണി കിട്ടിയ എത്ര പേരുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അല്ല നിങ്ങളെ പ്ലേയിങ് സ്റ്റൈൽ എങ്ങനെയാണ് എങ്ങനെയാണ് ഇങ്ങനെ cannavaroആയിട്ട് ഓക്കെ ആണോ എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. പിന്നെ എനിക്ക് ഒരു സ്കോറിൽ പറയാനുള്ളത് സൈലൻറ്റ് കില്ലർ എന്ന് പറയുന്ന ഒരു ടേംസ് ആണ്. മീൻസ് നെസ്റ്റൽ റോയ് നെസ്റ്റൽ റോയും എന്താ പറയുക, വലിയ രീതിയിൽ കളിക്കുന്ന സമയത്തൊന്നും വലിയ രീതിയിൽ പുള്ളി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന പ്ലേയിങ് സ്റ്റൈലൊന്നുമല്ല. പക്ഷെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാലുണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ കൂളായിട്ട് പുള്ളി ഫിനിഷ് ചെയ്തിട്ട് അങ്ങ് പോകും. അതാണ് പുള്ളിയുടെ ആ ഒരു ഗെയിം പ്ലേ എന്ന് പറയുന്നത്. പിന്നെ ബാജിനെ കൂടി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വലിയ രീതിയിൽ എനിക്ക് വലിയ രീതിയിലുള്ളൊരു എന്താ പറയുക മികച്ച അങ്ങനെ ഹൈപ്പ് കൊടുത്ത് സംസാരിക്കേണ്ട ഒരു പ്ലെയറായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഓൾമോസ്റ്റ് എല്ലായിടത്തും ഉള്ള ഒരു പ്ലെയറൊക്കെ തന്നെയാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഈ ഫ്രീ എപ്പിക് കിട്ടിയ ആ ഒരു ഞാൻ സൈൻ ചെയ്തത് ഫോർലാനെയാണ് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു സ്ട്രൈക്കർ വൈസ് നോക്കുവാണെങ്കിൽ ഈ ആ ഒരു കാർഡിൽ ഏറ്റവും better option first option Forlan, രണ്ടാമത്തെ ഓപ്ഷൻ ഈ വാൻ ബാസ്റ്റൺ ആയിരിക്കും. ഓവർ ഞാൻ വേറൊരു കാര്യം പറഞ്ഞു, നിങ്ങളുടെ സ്ക്വാഡിൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സ്ക്വാഡ് വൈസ് വെറുതെ എന്താ പറയുക ഒരു ആവശ്യമില്ലാത്ത ഒരു പ്ലെയറിനെ സൈൻ ചെയ്ത സൈൻ ചെയ്തതിനേക്കാൾ ബെറ്റർ എന്താണോ നിങ്ങളുടെ സ്ക്വാഡിലേക്ക് ആവശ്യം ആ ഒരു പ്ലെയറിനെ സൈൻ ചെയ്ത് ചെയ്യുന്നത് കൊണ്ടേ നിങ്ങൾക്ക് യൂസ് ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പിന്നെ നമ്മുടെ കോയിൻസ് ഗിവ് അവേ വരുന്നുണ്ട്. അതിൻ്റെ വിത്തിൻ ടുമാറോ അല്ലെങ്കിൽ ടുഡേ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യും. അത് സിനാൻ്റെ അക്കൗണ്ടിലായിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അതുപോലെ ഒരു അക്കൗണ്ടും നമ്മൾ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എന്താണെന്ന് അറിഞ്ഞൂടാ, അക്കൗണ്ട് അവൈലബിലിറ്റി വളരെ ഡൗൺ ആയിട്ടിരിക്കുക. എനിക്ക് തോന്നുന്നു അപ്ഡേഷൻ വരുന്നത് കൊണ്ട് നെക്സ്റ്റ് സീസൺ എന്താണ് സംഭവിക്കാൻ പോകുന്ന പോകുന്നത് എന്നുള്ള ആ ഒരു ടെൻഡൻസി കൊണ്ടായിരിക്കും ആരും തന്നെ സെല്ല് ചെയ്യുന്നില്ല. ലാസ്റ്റ് വൺ മന്ത് വരെ വളരെ ഈസി ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു മന്ത് നല്ല രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വീക്കിലേക്ക് വരുന്ന സമയത്ത് ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് അപ്ഡേഷന് ശേഷം എല്ലാവരും എന്താണോ എക്സ്പെക്ട് ചെയ്യുന്നത് അത് കിട്ടിയില്ലെങ്കിൽ എല്ലാവരും സെല്ല് ചെയ്യേണ്ട ഒരു പ്ലാനിങ് ആയിരിക്കാം.